Hi hello welcome back to my YouTube channel One Life by LACHUZZ. അപ്പോൾ അത് നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ അവസാന ദിവസമാണ് കേട്ടോ. അതായത് ഡിസംബർ മുപ്പത്തൊന്നാം തീയതിയാണ് ഞാൻ ഈ വ്ളോഗ് എടുക്കുന്നത്. അപ്പോൾ അതേ നേരം ഇങ്ങനെ വെളുത്തൊക്കെ വന്നിട്ടുള്ളൂ. അപ്പോൾ പിന്നെ അതേ കുട്ടീസ് എൻ്റെ പുറകെ എണീറ്റിട്ടുണ്ടായിരുന്നു. അവർക്ക് ഇതേ കൊച്ചു ടി വി പതിവ് പോലെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ ജയ് ഗണേശാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ എന്താണെന്ന് തോന്നുന്നു ആ കാർട്ടൂണിൻ്റെ പേര്. ദേ അജു രാവിലെ തന്നെ എനിക്ക് പണി തരാൻ വേണ്ടി ഇരിപ്പുണ്ട്. വീട്ടിൽ ഇന്ന് രാവിലെ പുട്ടും പഴമായിരുന്നു. പക്ഷെ അവന് നൂലപ്പം വേണമെന്നും പറഞ്ഞാണ് ആ കസേരയിൽ കയറി കരഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നിങ്ങളുടെ വീട്ടിലുള്ള പിള്ളേർ ഇങ്ങനെയാണോ? എന്ത് വീട്ടിലില്ല അതേ അവൻ ചോദിക്കുള്ളൂ കേട്ടോ. ഫൈനലി ഇതേ ഒരു കുപ്പിയിൽ പാലും കാര്യങ്ങളൊക്കെ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ദേ അതും കൊണ്ട് ഇനി എന്തൊക്കെ കാണിക്കുമെന്ന് കണ്ടറിയാം. അതിനി തുറന്ന് തുറന്ന് ഇങ്ങനെ വീട്ടിൽ ഫുൾ ഇങ്ങനെ ഒഴിച്ച് നടക്കുള്ളൂ കേട്ടോ അവൻ. പിന്നെ ഞാൻ ഈ രാവിലെ പുട്ടും പഴമായിരുന്നു. അപ്പോൾ ഞാൻ അവരെയൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് ഞാൻ കഴിക്കാൻ വേണ്ടി ഇരുന്നാണ്. ചില സമയത്ത് അജുവിന് ഞാൻ ഫുഡ് കഴിക്കുന്നതോ ഞാൻ വെറുതെ ഇരിക്കുന്നതോ ഞാൻ കിടക്കുന്നതോ ഒന്നും കണ്ടുകൂടാത്തൊരു കുട്ടിയാണ്. എന്താ അവനിങ്ങനെയെന്ന് എനിക്ക് തന്നെ അറിയില്ല ഗൈസ്. നിങ്ങളുടെ വീട്ടിലുണ്ടോ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ഒരു എന്തെങ്കിലും ഒരു കുരുപ്പ്? അപ്പോൾ ഇവൻ ഭയങ്കര സംഭവമാണ് കേട്ടോ. ചില നേരം മാത്രമേ അവൻ മര്യാദയ്ക്ക് ഇരിക്കുള്ളൂ, അല്ലെങ്കിൽ ഫുൾ ടൈം എപ്പോഴും എന്നെ ഇങ്ങനെ ഡിസ്റ്റർബ് ചെയ്തുകൊണ്ടിരിക്കും. പിന്നെ അവൻ്റെ കരച്ചിലൊക്കെ ഇനി വെറുതെ ഇരിപ്പും ടി വി കാണലും അവരുടെ കളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ദേ ഒരു മണിയൊക്കെ ആയിട്ടുണ്ട്. ഒരു മണിയായപ്പോൾ അച്ഛൻ ദേ ഫുഡ് കഴിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. പണിയും കഴിഞ്ഞിട്ട് അടുത്താണെങ്കിൽ അച്ഛൻ ഫുഡ് കഴിക്കാൻ വേണ്ടി വരും. അപ്പോൾ അത് ഈ ചിക്കൻ്റെ ഒരു പീസും നമ്മൾ മുന്തിരി അച്ചാർ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ നോക്കണേ. മുന്തിരി അച്ചാറും പിന്നെ കൂർക്ക മെഴുക്ക് പുരട്ടിയുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ദേ കഴിച്ച് വീണ്ടും ഞാൻ പോയി കിടന്നുറങ്ങി. ഉറങ്ങിക്കഴിഞ്ഞ് കുറച്ച് നേരം കിടന്നുള്ളൂ കേട്ടോ. പിള്ളേർ ചുറ്റും ഉണ്ടാവും ആ സമയത്ത്. അച്ഛൻ ദേ മന്തി കൊണ്ടുവന്നിട്ടുണ്ട്. എന്തായാലും ഇയർ എൻഡിങ് അല്ലേ, അപ്പോൾ സ്പെഷ്യലായിട്ടൊരു ഫുഡൊക്കെ കഴിച്ചേക്കാമെന്ന് വിചാരിച്ചു ഞങ്ങൾ മന്തി വാങ്ങിപ്പിച്ചു. രാമൻ മന്തിയുടെ ആളാണ് കേട്ടോ. മന്തി അവന് ഭയങ്കര ഇഷ്ടമാണ്. ദേ അജു അവിടെ കിടന്ന് പണി നമുക്ക് വീണ്ടും തരുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ മന്തിയൊക്കെ കഴിച്ചു, വർത്തമാനമൊക്കെ പറഞ്ഞിരുന്നു. രാത്രിയായപ്പോൾ ദേ പിള്ളേരെ ഉറക്കി ഞാൻ ദേ എൻ്റെ പ്രധാനപ്പെട്ട പണിയിലിട്ട് കടന്നിട്ടോ. സത്യം പറഞ്ഞാൽ ഇന്ന് ഈ വ്ളോഗ് എടുക്കാൻ കാരണം തന്നെ കുറേയൊക്കെ എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ കൂടി ഇന്ന് ഇതാണ് ഈ വീഡിയോയുടെ മെയിൻ പാർട്ടെന്ന് പറയുന്നത്. ഞാൻ വീഡിയോ എടുക്കാൻ കാരണം തന്നെ ദേ ഈ ഒരു കാര്യം ചെയ്യുന്നത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. അതായത് ഇപ്പോൾ ഈ വിഷൻ ബോർഡൊക്കെ സെറ്റ് ചെയ്യുന്നത് വളരെ ട്രെൻഡിങ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അല്ലെങ്കിൽ മാനിഫെസ്റ്റ് ചെയ്യുക, manifestation ഭയങ്കര ഒരു ട്രെൻഡിങ് ആണല്ലോ. അപ്പോൾ ഞാൻ അതിനെപ്പറ്റി കുറേ വീഡിയോസൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു, കാണാറുണ്ടായിരുന്നു. പിന്നെ എനിക്കെപ്പോഴും എൻ്റെ മനസ്സിൽ manifestation ഉള്ള ആളാണ് കേട്ടോ. ഞാനിങ്ങനെ നടക്കാൻ പോകുന്ന കാര്യം അല്ലെങ്കിൽ എനിക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടന്നതായിട്ട് സങ്കല്പിച്ച് ഞാൻ ഇങ്ങനെ ഇങ്ങനെ അങ്ങനെ എന്നൊക്കെ ഞാൻ എപ്പോഴും സങ്കല്പിക്കാറുണ്ട്. പക്ഷെ എനിക്ക് ഇന്നേ വരെ അങ്ങനെ അനുഭവമൊന്നും ഉണ്ടായിട്ടില്ല. എന്നാലും ഈ വർഷം എന്തായാലും അത് പരീക്ഷിച്ച് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ദേ ചെറിയൊരു ബുക്കിൽ എനിക്ക് എന്താണ് വേണ്ടതെന്നൊക്കെ ഉള്ളത് വ്യക്തമായിട്ട് ഞാൻ മുന്നേ ഞാനത് ക്ലിയറായിട്ട് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അതൊക്കെ ഞാൻ സെറ്റ് ചെയ്ത് എനിക്ക് നമുക്കൊരു ക്ലിയർ വിഷൻ വേണം ആദ്യം തന്നെ. നമ്മൾ എന്താണ് ചെയ്യാൻ പോകുന്നത്, നമുക്ക് എന്താണ് വേണ്ടത്, നമ്മൾക്ക് എന്താണ് നേടിയത്, അപ്പോൾ അത് കഴിഞ്ഞതായിട്ട് വേണം നമ്മൾ എഴുതാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ ഞാൻ എന്ത് ചെയ്യാ, ചെറിയൊരു ബുക്കിൽ, അത് ചീത്തൊരു ബുക്കായിരുന്നു, അതിൽ ഞാൻ റഫായിട്ട് എഴുതിയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ പിന്നെ നല്ലൊരു ബുക്ക് എടുത്തിട്ട് ഞാൻ എന്താണ് എനിക്ക് വേണ്ടതെന്നുള്ളത് വ്യക്തമായും വൃത്തിയായും കൃത്യമായിട്ടും ദേ എഴുതി വെക്കാം കേട്ടോ. അങ്ങനെ ഞാൻ എഴുതി വെച്ചതൊരു ഏകദേശം ഒരു മുപ്പത്തിരണ്ട് മുപ്പത്തഞ്ച് വിഷ വിഷസ് ഉണ്ടായിരുന്നു എനിക്ക് എൻ്റെ ആഗ്രഹങ്ങൾ. എന്തായാലും നടക്കുമെന്ന് നോക്കാം, എനിക്കറിയില്ല. അപ്പം നടന്ന് കഴിഞ്ഞതായിട്ടാണ് കേട്ടോ നമ്മൾ എഴുതി വെച്ചിട്ടുള്ളത്. അപ്പം നമ്മളത് എല്ലാ ദിവസവും ഇനി എടുത്തിട്ട് ഈ ബുക്ക് നമ്മൾ വായിച്ച് നോക്കണം. വായിച്ച് നോക്കുമ്പോൾ എന്നിട്ട് നമ്മൾ manifest ചെയ്യണം, എന്നാലേ അത് നടക്കുള്ളൂ കേട്ടോ. നമ്മൾ അതിനു വേണ്ടി വർക്കും കൂടി ചെയ്യണം. പിന്നെ എനിക്ക് വിഷൻ ബോർഡായിട്ട് സെറ്റ് ചെയ്യാൻ താല്പര്യം ഉണ്ടായിരുന്നില്ല. കാര്യം എൻ്റെ വിഷൻസ് മറ്റുള്ളവർ കാണുന്നത് എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല, ഞാൻ മാത്രം അറിഞ്ഞാൽ മതി. പിന്നെ അത് ഇതിങ്ങനെ ചെറിയൊരു ബോക്സ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. ആ ബോക്സിൽ ഞാൻ ദേ ഈ പേപ്പർ കീറിയിട്ട് കുറച്ച് കുട്ടി കുട്ടി പേപ്പേഴ്സ് ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഈ വിഷൻസ് തന്നെ ഞാൻ ഈ പേപ്പറിലും കൂടി എഴുതി ചുരുട്ടി ഈ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. അതായത് നടന്ന് കഴിഞ്ഞതായിട്ട് ഈ ബോക്സ് ഇട്ടിട്ടുണ്ട്. ഇനി ഈ ബോക്സ് ഞാൻ തുറക്കില്ല കേട്ടോ. ഈ ബോക്സ് ഞാൻ ഇനി എടുത്ത് എവിടെയെങ്കിലും സൂക്ഷിച്ച് വെക്കും, ആരും കാണാതെ. എന്നിട്ട് ഇനി അടുത്ത വർഷം, അതായത് നമ്മുടെ ഈ രണ്ടായിരത്തി ഇരുപത്താറ് അവസാനം ആകുമ്പോൾ ഇതെടുത്ത് തുറന്നിട്ടായിരിക്കും നമ്മൾ വീഡിയോ ചെയ്യാൻ പോകുന്നത്. എന്തൊക്കെ നമുക്ക് നടന്നു, എന്തൊക്കെ നമുക്ക് നടന്നില്ല, എന്തൊക്കെ ചെയ്യാൻ പറ്റി എന്നൊക്കെ ഉള്ളത് കേട്ടോ. അപ്പോൾ വിഷൻസ് എല്ലാവരും പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞോ, വിഷൻ ബോർഡ് സെറ്റ് ചെയ്ത് കഴിഞ്ഞോ? എന്തായാലും ഞാനും നിങ്ങളെപ്പോലെ കാത്തിരിക്കുകയാണ്, എന്തൊക്കെ നടക്കും എന്തൊക്കെ നടക്കില്ല, സത്യമാവോ സത്യമാവോ ആവാതിരിക്കോ. ഞാനും എക്സൈറ്റഡ് ആണ് കേട്ടോ. അപ്പോൾ ചെന്നപ്പോൾ ഞാൻ രാത്രി പുട്ടും പഴവും തിന്നിട്ടോ. അതേ ഞാൻ ദേ കിടക്കാൻ പോവാണ്. അപ്പോൾ ഇത് എല്ലാവർക്കും നല്ലൊരു വർഷം ആശംസിക്കുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.